പത്തനംതിട്ട പ്രമാടത്ത് രാഷ്ട്രപതിയുടെ യാത്രയ്ക്കായി നിർമ്മിച്ച ഹെലിപാഡിൽ നിർമ്മാണത്തിൽ ഇരുപത് ലക്ഷം രൂപയുടെ അഴിമതി നടന്നതായി വിജിലൻസ് പരാതി ലഭിച്ചു. ഹെലിപാഡിൽ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ താഴ്ന്നുപോയ സംഭവം വിവാദമായതോടെയാണ് അന്വേഷണം ആവശ്യപ്പെട്ട് ആനപ്പാറ സ്വദേശി റഷീദ് പരാതി നൽകിയത്.
ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ പൊതിഞ്ഞ് തള്ളി നീക്കിയതോടെ വിവാദമായ ഹെലിപാഡിനെതിരെ വിജിലൻസിൽ പരാതി നൽകി ആനപ്പാറ സ്വദേശി റാഷിദ്. നേരത്തെ മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശബരിമല ദർശനത്തിനെത്തിയ രാഷ്ട്രപതിക്ക് തലേ ദിവസം രാത്രിയാണ് മൂന്ന് ഹെലിപാഡുകൾ നിർമ്മിച്ചത്. ഇരുപത് ലക്ഷം രൂപയാണ് ഇതിനായി ചിലവാക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഷ്ട്രപതി ഭവനിലേക്ക് റാഷിദ് പരാതി അയച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മാസം തന്നെ രാഷ്ട്രപതിയുടെ യാത്രയുടെ മുന്നറിയിപ്പും ലഭിച്ചിട്ടും അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ ഭരണകൂടത്തിൻ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് പരാതി. വിവാദമായ മൂന്ന് ഹെലിപാഡും ഇന്നലെ പൊളിച്ചു നീക്കി. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് പൊളിച്ചു നീക്കിയത്. തെളിവ് നശിപ്പിക്കാനാണ് ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള പ്രതികരണം എന്നാണ് പറയുന്നത്. എന്നാൽ കോന്നി ഫെസ്റ്റിന് വേണ്ടിയാണ് എന്നാണ് ഇപ്പോഴത്തെ ഔദ്യോഗികമായ വിശദീകരണം. GLOBEON news, Kochi.